ഷവായ അൽഫാം മലപ്പുറം കുന്നുമ്മലിൽ പുതിയ രുചിക്കൂട്ടൊരുക്കുകയാണ് KR restaurant. നൂറുകണക്കിന് ആളുകളാണ് ദിനംപ്രതി KR ബേക്സിൻ്റെ ഈ ഒരു രുചി നുകരുവാനായി മലപ്പുറം കുന്നുമ്മലിലേക്ക് ഒഴുകിയെത്തുന്നത്. റംസാൻ വ്രതമാണ്. ഈ ഒരു ഘട്ടത്തിൽ തന്നെയാണ് നൂറുകണക്കിന് ആളുകൾ വൈകുന്നേരം KR ലക്ഷ്യമാക്കി മലപ്പുറം കുന്നുമ്മലിൽ പാസ്പോർട്ട് ഓഫീസിന് സമീപമുള്ള വിശാലമായ ഒരു ഏരിയയിൽ, പാർക്കിംഗ് സൗകര്യമുള്ള വിശാലമായ ഏരിയയിൽ KR restaurant ലക്ഷ്യമാക്കി എത്തുന്നത്. ഷവായ അൽഫാം, ഷവർമ തുടങ്ങി വ്യത്യസ്തങ്ങളായ രുചിക്കൂട്ടുകൾ എല്ലാം ലൈവായി പാചകം ചെയ്ത് രുചിയൂറും വിഭവങ്ങൾ ഒരുക്കുകയാണ് KR restaurant Malappuram കുന്നുമ്മലിൽ. പാസ്പോർട്ട് ഓഫീസിന് സമീപമാണ് ഈ റെസ്റ്റോറൻറ്റ്, KR restaurant. നിരവധി പേർക്ക് വലിയ രീതിയിലുള്ള രുചി പകരുന്നത്. അതിൻ്റെ വിശദാംശങ്ങളാണ് പ്രേക്ഷകർക്ക് നൽകുന്നത്.
ഞാൻ എടപ്പാൾ, മലപ്പുറം. കുഴപ്പമില്ല, നല്ല സർവീസാണ്. ഫുഡും അത്യാവശ്യം കുഴപ്പമില്ല. പിന്നെ ഫാസ്റ്റായിട്ട് തന്നെ ഡെലിവറി കിട്ടുന്നുണ്ട്. ഞങ്ങളിന്നൊരു മന്തി കഴിച്ചു, അതേപോലെ ഷവായി കഴിച്ചു, പിന്നെ ഇപ്പോൾ ഒരു മൊജിറ്റോ. മന്തി കുഴപ്പമില്ല. ഞാൻ എൻ്റെ പാസ്പോർട്ട് ഓഫീസിലേക്ക് വന്നതാണ്.
പാർക്കിംഗ് സൗകര്യമൊക്കെ
പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ആ എനിക്ക് ഇവിടെ തിരൂരാ. ആ ആ ഞാൻ റെഗുലറായിട്ട് വരാറുണ്ട്. എനിക്ക് വളരെ നല്ല അഭിപ്രായമാണ്. ഞാൻ കൂടുതൽ ഹെവി ഫുഡ് കഴിക്കാറില്ല, സ്നാക്സാണ് കൂടുതൽ കഴിക്കാറ് ഉച്ചയ്ക്ക്. ഓക്കെ.
പാസ്പോർട്ട് സൗകര്യം, അവിടുത്തെ ഈ പാർക്കിംഗ് ഒക്കെ വളരെ സൗകര്യം.
സൗകര്യം, പാർക്കിംഗ് ഉണ്ട്. ഞാൻ മനോരമയുടെ അവിടെ വേണ്ടിയിട്ടുള്ളത്. ശരി ശരി, ഓക്കെ.
മലപ്പുറം കുന്നുമ്മലിലെ പാസ്പോർട്ട് ഓഫീസിന് സമീപമുള്ള KR റെസ്റ്റോറൻറ്റിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർക്ക് നൽകുന്നത്. എവിടെ നിന്ന് വരുന്നത്?
ഇവിടെ മലപ്പുറം തന്നെ.
എങ്ങനെയുണ്ട് KR?
ആ, KR അടിപൊളിയാണ്.
എല്ലാ ദിവസവും വരാം?
ആ, ഒരു ഒട്ടുമിക്ക ദിവസങ്ങളും വരാറുണ്ട്.
ഇവിടുത്തെ ഷവായൊക്കെ കുറച്ച് രുചി.
ഷവായ കുറച്ച് ഫേമസ് ആയ ഷവായാണ്, ഞങ്ങൾ ഇവിടുന്ന് കഴിക്കാറുണ്ട്.
അവിടെ വർക്ക് ചെയ്യണം ഇവിടെ?
ആ, ഇവിടെ MSPയിലാണ് ഇപ്പോൾ.
പൊതുവെ KR എല്ലായിടത്തും, കേരളത്തിലെ എല്ലായിടത്തും ഉണ്ട്, തമിഴ്നാട്ടിലൊക്കെ ഉണ്ട്. മലപ്പുറത്ത് ഇതൊരു വലിയ സൗകര്യമാണ്.
അതെ അതെ അതെ. ഇവിടെ വന്ന ശേഷമാണ് ഇപ്പോൾ ഇവിടെ ഒരു ഇത് ഞങ്ങൾക്കൊരു സൗകര്യമായത്. പാർക്കിംഗ് സൗകര്യമുണ്ട്, നല്ല സൗകര്യമുള്ള.
ഓ, നല്ലതാണ്. ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. എസ്പെഷ്യലി ഇവിടുത്തെ ഫിൽറ്റർ കോഫിയൊക്കെ എന്നും ഇടയ്ക്ക് ടേസ്റ്റ് ചെയ്യാറുണ്ട്. ഷവായം ടേസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ടേസ്റ്റ് ചെയ്യണം. എൻ്റെ പേര് മഹേഷ്.
സ്മിതേഷ്.
എന്താ പറയുക,
ഇപ്പൊ പ്രത്യേകിച്ചും ഭയങ്കര സൗകര്യമാണ്. പൊതുവെ എല്ലാ ഐറ്റവും നല്ല അഭിപ്രായം തന്നെ. അല്ല, ഞാൻ ഗവൺമെൻറ് ആയുർവേദ ആശുപത്രിയിലാണ് വർക്ക് ചെയ്യുന്നത്.
പാർക്കിംഗ് ഒക്കെ അതുകൊണ്ട് കുറച്ച് സൗകര്യമായിരിക്കും.
എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ഒരു തിരക്കനുസരിച്ച് കുറച്ചും കൂടി ഇവർ ഒന്നും കൂടിയൊക്കെ ഒന്ന് റെഡിയാക്കേണ്ടി വരും. ഇപ്പൊ കുഴപ്പമില്ല,
പാർക്കിംഗ് കുഴപ്പമില്ല.
കുഴപ്പമില്ല.
നല്ല റഷ് ഉണ്ടാവാറുണ്ട് ചില സമയങ്ങളിൽ.
ഇപ്പൊ നോമ്പായത് കൊണ്ട് ഒന്ന്
ആ, ഇപ്പം റഷ് കുറച്ച് കൂടുതൽ കൂടുതൽ.
നോമ്പ് കഴിഞ്ഞ ശേഷം വീണ്ടും അത് പഴയ രീതിയിലേക്ക് വരും.
ഓ, അടിപൊളി അടിപൊളി.
അതിനുള്ള സൗകര്യം ഒരുക്കണം അല്ലേ?
അല്ല, ഈ സൗകര്യം തന്നെ ധാരാളമാണ്, പക്ഷെ എന്നാലും ഒന്നും കൂടിയും അറേഞ്ച് ചെയ്യാം.
പേരെന്താണ്?
അനില.
ശ്രുതി.
എങ്ങനെയുണ്ട് ഷവായ കഴിച്ചിട്ടുണ്ടോ?
കഴിച്ചിട്ടുണ്ട്,
എന്താണ് അഭിപ്രായം?
നല്ലതാ.
കേരള പൊതുവെ കെയർ പ്രൊഡക്റ്റ് ഒക്കെ നല്ലതാണ്.
ആ,
ഷവായും അതുപോലെ തന്നെ ഷവർമയൊക്കെ നന്നായിട്ട് പോകുമെന്നാണ് അറിയാൻ കഴിയുന്നത്.
കഴിക്കാറുണ്ട് ഇടയ്ക്ക്.
എല്ലാം കഴിക്കാറുണ്ട്, അൽഫാമൊക്കെ എല്ലാം കഴിക്കാറുണ്ട്.
സപ്പോർട്ട് ചെയ്യാറുണ്ടോ മറ്റുള്ളവരൊക്കെ വരാൻ പ്രേരിപ്പിക്കാറുണ്ടോ?
നല്ലതാണെന്ന് പറയാറുണ്ട്.
മോൻസി ജോസഫ്, വയനാട് പുൽപ്പള്ളി.
എവിടെ വരുന്നത്? എങ്ങനെയാണ് ഇപ്പോൾ മലപ്പുറത്ത് എത്തിയത്?
മലപ്പുറത്ത് ഞങ്ങളുടെ സുഹൃത്തുക്കൾ ഉമേഷ് സാറ്, രതീഷ് സാറ്, ഇങ്ങനെ എല്ലാവരും കൊണ്ടുള്ളപ്പോൾ ഞങ്ങളൊന്നിച്ച് വന്നാണ്.
കെയറിന് ഫുഡൊക്കെ കഴിച്ചു?
കഴിച്ചു, നല്ലൊരു അഭിപ്രായം, നല്ല കഴിച്ച്.
എന്താണ് കെയർ ഫുഡിനെ കുറിച്ചിട്ട്?
ഞങ്ങൾ സാറിന്ന് സാറിനൊരു സെലിബ്രേഷൻ, ഒരു സെലക്ഷൻ, ഒരു ഞങ്ങൾക്ക് വേണ്ടി ചിലവ് ചെയ്തതാണ്. പക്ഷെ ആ ആഘോഷത്തിൽ ഞങ്ങൾ നല്ല രീതിയിൽ ഞങ്ങൾക്ക് ആസ്വദിക്കാൻ കഴിഞ്ഞു ഫുഡ്.
ഓക്കെ,
ഇനി ഇവിടെ വരുവാണെങ്കിൽ തന്നെ ഇവിടെ തന്നെ വരും എന്നുള്ളത് ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞു.
എന്താ കഴിച്ചത്? ഷവായ കഴിച്ചു?
സവായ കഴിച്ച, സവായ കഴിച്ച.
എന്താ ഷവായെ കുറിച്ചുള്ള അഭിപ്രായം?
സവായ നല്ല ടേസ്റ്റാണ്. കഴിച്ചു, നല്ല ഉള്ളിൽ ഞങ്ങൾ അതിനെ കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കും. വരുമ്പോൾ ഇവിടെ കയറണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
ഇനി വരുമ്പോൾ ഫാമിലിയൊക്കെ
ഫാമിലിയായിട്ട് വരണം എന്നൊക്കെ കേട്ട് ഓർത്തിരിക്കുകയായിരുന്നു.
പൊതുവെ കെയറിന് നല്ല പ്രൊഡക്റ്റുകളാണ്, പക്ഷേ ഇവിടെ മലപ്പുറത്ത് കുറച്ച് സ്പെഷ്യലാണ്.
ആ, സാറ് ഇവിടെ ട്രീറ്റ് ചെയ്ത് സാറ് സുമേഷ് സാർ ഇങ്ങോട്ട് ക്ഷണിച്ചത്, ഇവിടെ നല്ല സാറും ഇങ്ങോട്ട് ക്ഷണിക്കുകയും ചെയ്തു. സാറിന് നേരത്തെ കഴിച്ചിട്ടുണ്ട് സാറ്.
എന്താണ് അങ്ങനെ ഒരു കെയറിനെ കുറിച്ച് പറയാം?
അല്ല, നമ്മൾ സ്ഥിരമായിട്ട് വരുന്നുണ്ട്. പിന്നെ നല്ലൊരു പിന്നെ ആംബിയറാണ് അവിടെ ഉള്ളത്. പിന്നെ ചായ കഴിക്കാനൊക്കെ ഞങ്ങൾ സാധാരണ വരലുണ്ട്, എപ്പോഴും എല്ലാ ഫുൾ ടൈമും വരലുണ്ട്.
ആ, എല്ലാ സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ തുറന്നൊരു ഇതാണ്, നല്ല ഫുഡാണ്, ഹൈജീനിക് ഫുഡ് കാര്യങ്ങൾ എല്ലാ വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ മൊത്തത്തിൽ. ആ, വരലുണ്ട് വരലുണ്ട്.
രതീഷ് കുമാർ. നല്ല ഭക്ഷണമാണ്. നമ്മൾ ഇടയ്ക്കൊക്കെ ഇവിടെ വരാറുണ്ട്, ഈവനിങ്ങിൽ വരാറുണ്ട്, സ്ഥിരമായിട്ട് വരുന്നതാണ്. Okay
Okay, thank you.
Okay, welcome.
കാണാം.
കുഴപ്പമില്ല, നല്ല അഭിപ്രായമാണ്, നല്ല ടേസ്റ്റാണ്. ഇവിടെ വരാറുണ്ട്, കഴിക്കാറുണ്ട്, ഇഷ്ടപ്പെട്ടു. നല്ല ഷവായാണ്, ഒരു ഒതൻറ്റിക് ഷവായ എന്നുള്ള രീതിയിൽ നല്ലൊരു ഷവായയാണ്, മസാല ഷവായ ഭയങ്കര ഇഷ്ടപ്പെട്ടു.
നല്ല അഭിപ്രായം. ഫ്രൈഡ് റൈസ് കഴിക്കണം, നല്ല ഫുഡാണ്.
നല്ല ഫുഡ്, നല്ല അടിപൊളിയാണ്. ചിക്കനൊക്കെ നല്ല അടിപൊളിയായിട്ട്. ആ, അതന്നെ അതന്നെ, അതാ കഴിച്ചത്. ആ ആ അടിപൊളിയാണ്.
കേരള ഫുഡ് നല്ല ഫുഡാണ്, ടേസ്റ്റിയാണ്. നമുക്ക് പല ഇടയ്ക്ക് വരാറുണ്ട്, അപൂർവമായിട്ടാണുള്ളത്, സ്ഥിരമായിട്ടൊന്നുമില്ല. നല്ല ഫുഡാണ് പൊതുവെ. ഷവായ കഴിക്കാറുണ്ട്, മുമ്പൊക്കെ ഷവായ കഴിച്ചിട്ടുണ്ട്. നല്ല ഫുഡാണ് പൊതുവെ. ഈവനിങ് ഔട്ടിങ്ങിന് പറ്റിയ സ്ഥലമാണ്, എന്തെങ്കിലും ഫുഡ് കഴിച്ചിട്ടൊക്കെ പറ്റിയ സ്ഥലമാണ്. ബേക്കറിയും കുഴപ്പമില്ല. ഇതാണ് മെയിൻ കഴിക്കാറുള്ളത്, ഫുഡ് ഐറ്റംസാണ്. ആ, പാർക്കിംഗ് ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. വൈകുന്നേരം എത്ര തിരക്കും തിരക്ക് വിഷയമല്ല, ഏത് സമയത്തും പാർക്ക് ചെയ്യാൻ കിട്ടും. സ്പെഷ്യലി ഫുഡ് നല്ല ഫുഡാണ്.
കൊള്ളാം. ഞങ്ങൾ സ്ഥിരമായിട്ട് വരുന്നതാണ് ഇവിടെ. ഞാൻ ആലപ്പുഴയാണ്, ഇവിടെ ജോലി ചെയ്യുന്നു. ഇദ്ദേഹം കോഴിക്കോട്. ഞങ്ങൾ നോമ്പ് തുറക്കാനായിട്ട് മിക്ക ദിവസങ്ങളിലൊക്കെ ഇവിടെ വരാറുണ്ട്. കുഴപ്പമില്ല, നല്ല ഇഷ്ടപ്പെട്ട്. ആ അറിയാം, ആ അറിയാം അറിയാം. ആ കഴിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഇന്ന് കഴിച്ചതാണ്. ആ അതെ, ടേസ്റ്റ് ചെയ്യണത്. എൻ്റെ പേര് സൈഫുദ്ദീൻ.
എൻ്റെ പേര് ബഷീർ, ഞാൻ കോഴിക്കോട്ടുകാരനാണ്. കലക്ട്രേറ്റിൽ വർക്ക് ചെയ്യുന്നതാണ്. അപ്പം ഞങ്ങളിവിടെ നോമ്പ് തുറക്കാൻ വന്നതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങോട്ട് വന്നതാണ്. ആ, ഇടയ്ക്കൊക്കെ ഇവിടെ വരാറുണ്ട്. ഓക്കെയാണ്.
നല്ല രീതിയിലുള്ള ഫുഡ്, പിന്നെ എന്താ ടേസ്റ്റി. ഷവായാണ് ഞങ്ങൾ ആദ്യം കഴിച്ചത്. ഇപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഷവായ തന്നെ. ഇനി അൽഫാം കൂടെ മേടിക്കുന്നുണ്ട്. ആ ടേസ്റ്റ് ഉപരിയായിട്ട് നല്ല ഭക്ഷണം, ചപ്പാത്തിയൊക്കെ നല്ല ഡീസൻറ്റ്, നല്ല ഭക്ഷണം. ഓക്കെ.
കേരള ഭക്ഷണം എന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ പണ്ട് ഞാൻ ബ്രെഡ് സെസ്സിൽ പോയിനൊന്നും കേരള ഭക്ഷണം എപ്പോഴും പവറാണ്, ഉഷാറാണ്. ഇപ്പം മലപ്പുറത്ത് ഇഷ്ടം പോലെ ഹോട്ടലൊക്കെ ഉണ്ടല്ലോ. ഞങ്ങൾ കോട്ടക്കുന്ന് നമുക്ക് നോമ്പ് വെക്കാൻ വന്നതാണ്. അപ്പോൾ അവിടുന്ന് കഴിക്കാതെ ഞങ്ങളിവിടെ വന്ന് കഴിക്കുക. പൈസ കൂടുതലാണെങ്കിലും ടേസ്റ്റും കൂടും.
ഷവായ. ആ, എന്നാളിവിടെ വന്നു. അപ്പോൾ ഇവിടെ ബുക്കിങ് ഒരു അരമണിക്കൂർ വെയിറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പം നേരെ ഞാൻ പോയി. വരലൊക്കെ ഉണ്ട്. എന്നാൽ ഇരുന്ന് കഴിക്കാൻ നാളെ വരിക, ഫസ്റ്റ് വരിക അവിടെ ഫാമിലി ആയിട്ടും.
മലപ്പുറത്തെല്ലാം സൗകര്യമാണ് കെയറുള്ളത്.
ആ, നല്ല സൗകര്യമാണ്. അത് ഈ കോട്ടക്കുന്നിൻ്റെ അടുത്താണ്, ഏറെ സൗകര്യമാണ്.
നല്ല പാർക്കിംഗ് സൗകര്യമൊക്കെ ഉള്ളതുകൊണ്ട്
പാർക്ക് സൗകര്യമുണ്ട്. ഇപ്പോൾ സഹകരണ ആസ്പത്രിൻ്റെ 2 മണി അടിയിലായപ്പോൾ അതിനും കുറേ മെച്ചം കിട്ടും. ഇനി ഓൾക്കും മെച്ചാണ്, നാട്ടുകാർക്കും മെച്ചാണ്. എല്ലാം കൊണ്ട് സൗകര്യം.
ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർക്ക് ഇത് ഇവിടെ ഉള്ളത് ഒരു അനുഗ്രഹമാണ്.
ആ, അതാ സംശയമൊന്നുമില്ല.
നല്ല ബേക്കറി ഐറ്റംസ് ഒക്കെ നല്ല പൊതുവെ കെയറിന് നല്ല അഭിപ്രായം.
കെയർ നല്ല അഭിപ്രായം. പണ്ടൊക്കെ ഞാൻ 2000-ൻ്റെ ഒക്കെ ബ്രെഡ് സൈസിന് പോകണ്ടെന്ന് തന്നെ കെയർ ബേക്കറി തന്നെ അന്ന് തന്നെ എന്നെ സംബന്ധിച്ച് നല്ല അഭിപ്രായമാണ്. കാരണം കോട്ടക്കുന്നൊക്കെ ഞങ്ങൾ ചായ കുടിച്ചുമ്പോൾ ഒക്കെ ഭയങ്കര തിരക്കുള്ള ഒരു സ്ഥാപനമാണ് ഈ കെയർ ബേക്കറി.
എല്ലാവരും പറയുന്ന ഒരു കാര്യം, ഇപ്പോൾ കേരളം ഇവിടുത്തെ ഷവായെ കുറിച്ച് ഒരു പ്രത്യേക കൂട്ടാണ്, നല്ല
ആ, ഒരു മസാല സവായാണ്. ഇപ്പോൾ ഇവിടെ മസാല സവാ തുടങ്ങിയത് ഇപ്പോൾ ആദ്യം ബൈപ്പാസ്മരാണ്. അപ്പോൾ ബിലും തുടങ്ങി. അപ്പോൾ അതിന് ഉസാറാണ് പരിപാടി. നല്ല ആവശ്യമുണ്ട് സംഗതി, കുഴപ്പമില്ല.
അടിപൊളി.
നല്ല ഗ്രേവി ടൈപ്പാണ്, സൂപ്പർ.
ഇതൊക്കെ വരാറുണ്ട് അല്ലേ?
ആ, വരുന്നുണ്ട്.
ഓക്കെ, എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളിയാണ്. നല്ല മസാല ഇല്ല. ഈ ടൈപ്പ് മസാല ആദ്യമായിട്ട് കഴിക്കുകയാണ്. ഞാൻ ഗൾഫിലാണ്, പക്ഷേ നാട്ടിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് നല്ലൊരു ഷവായ കഴിക്കണത്. KR bakery ഞാൻ ആദ്യമായിട്ടാണ്, പക്ഷേ നല്ല ഷവായ. മലപ്പുറം പള്ളിപ്പുറത്ത്.
ഫാമിലിയായിട്ട് വന്നതാണ്.
ആ, ഫാമിലിയായിട്ട് വന്നു.
ഗൾഫിലെവിടെ?
ഗൾഫിൽ ദുബായ്. ദുബായ്.
ഓക്കെ, അപ്പൊ കേരളം പൊതുവെ ബേക്കറി ഐറ്റംസ് ഒക്കെ പൊതുവെ നല്ല അഭിപ്രായങ്ങളാണ്.
അതെ അതെ, അവരെ ക്വാളിറ്റി സാധനങ്ങളാണ് അധികം ഉള്ളത്. നമ്മൾ ഇതിനു മുമ്പ് പർച്ചേസ് ചെയ്യാറുണ്ട്. നമ്മുടെ മലപ്പുറത്ത് കുന്നുമ്മൽ KR ബേക്കറിയിൽ നിന്ന് പർച്ചേസ് ചെയ്യാറുണ്ട്. പക്ഷേ ഈ ഹോട്ടൽ തുടങ്ങിയിട്ട് ഞാൻ ഫസ്റ്റായിട്ട് വരികയാണ്. ഇവൻ വന്നിട്ടുണ്ട്. പക്ഷേ ഷവായ അത്ര അടിപൊളി, മസാല അടിപൊളിയാണ്. ഇതിൻ്റെ സ്പെഷ്യൽ മസാല ആയിട്ട് തോന്നുന്നുണ്ട്.
ഈ പാർക്കിംഗ് സൗകര്യമൊക്കെ കുറച്ച് നന്നായിട്ടുണ്ടോ?
അൽഹംദുലില്ലാ, നല്ല പാർക്കിംഗ് സൗകര്യമാണ്. കാരണം നമുക്ക് എന്താ ഫാമിലിയായിട്ട് വരുമ്പോൾ ഇപ്പോൾ മലപ്പുറത്ത് ആ സൈഡൊക്കെ ആണെങ്കിൽ പാർക്കിംഗ് കുറവാണ്. പക്ഷേ ഇത് കോട്ടക്കുന്നിൽ നമ്മൾ ടൂറിസ്റ്റായി വരുന്ന സമയത്ത് നമുക്ക് നല്ലൊരു പാർക്കിങ്ങും, കാരണം ഫാമിലിയായിട്ട് വരാൻ നല്ല അറ്റ്മോസ്ഫിയറാണത്.
ഓക്കെ.
റോഷിൻ. ഞാൻ കോഴിക്കോടാണ് സ്ഥലം. ഇവിടെ വർക്ക് ചെയ്യുന്നു. ഞാൻ ഇവിടെ ഹോണ്ടയിൽ വർക്ക് ചെയ്യുന്നു.
എന്താണ് ഇവിടെ വരാറുണ്ട്?
ഇല്ല, ഇതിപ്പോൾ ഫസ്റ്റ് ടൈമാണ്. കേരളയിൽ പോകാറുണ്ട്, കോഴിക്കോട് പോകുന്നതാണ്. അവിടെ ഇപ്പോൾ ഫസ്റ്റ് ടൈമാണ് വരുന്നത്.
സ്പെഷ്യൽ ഷവായ ആണെന്ന് പറയുന്നുണ്ട്, കഴിച്ചോ?
കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കുഴപ്പമില്ല, നല്ല ഫുഡാണ്. ആട്ടെ,
മസാലക്കൂട്ടൊക്കെ
നല്ല ടേസ്റ്റിയാണ് എല്ലാം.
ആ, അല്ല, മലപ്പുറം തിരൂരാണ് വീട്. മലപ്പുറത്ത് ഹോണ്ടയിൽ തന്നെ വർക്ക് ചെയ്യണേ. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. ഞാനാണിപ്പോൾ പുള്ളിക്കാരനെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്. ടേസ്റ്റിയാണ് ഫുഡ്, നീറ്റാണ്. മെയിനായിട്ട് അതാണല്ലോ, നീറ്റാണല്ലോ വേണ്ടത്. നീറ്റാണ്, ടേസ്റ്റും ഉണ്ട്. ഓക്കെയാണ്. ഷവായ കഴിച്ചില്ല, അൽഫാം ഓക്കെയാണ്.
ഓ, പാർക്കിംഗ് അത്യാവശ്യം പാർക്കിംഗ് എല്ലാം ഉണ്ട്. എല്ലാം ഓക്കെയാണ്, കംഫർട്ടാണ്.
ഗുരുവായൂർ. ഇവിടെ ഗ്രാമീൺ ബാങ്ക് ഉണ്ട്, അതിൻ്റെ ഹെഡ് ഓഫീസിൽ വർക്ക് ചെയ്യുക.
എങ്ങനെയാണ് കേരള ഫുഡിനെ കുറിച്ച് എന്താ
നല്ല അഭിപ്രായമാണ്. ഞങ്ങൾ ഇടയ്ക്ക് വരാറുണ്ട്, ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഇവിടെ നിന്നുള്ളപ്പോൾ വരാറുണ്ട്.
സ്പെഷ്യലായിട്ട് പരീക്ഷിക്കാറുണ്ടോ?
അങ്ങനെ എല്ലാം നോക്കാറില്ല, മെയിനായിട്ട് ഷവായ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ അങ്ങനത്തെ ഐറ്റംസ് കൂടുതൽ നോക്കാറുള്ളൂ. നല്ല അഭിപ്രായം. ആ മസാലയൊക്കെ നല്ല മസാലയാണ്, കുഴപ്പമൊന്നുമില്ല. വാങ്ങിക്കൽ കുറച്ച് കുറവാണ്, ഇടയ്ക്ക് മേടിക്കാറുണ്ട്, ഇല്ലാന്നല്ല. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ചില ദിവസം നേരം വൈകുമ്പോഴൊക്കെയുള്ള ബുദ്ധിമുട്ടുള്ളൂ, അങ്ങനെ കുഴപ്പമൊന്നുമില്ല. ശരി.
നമുക്കിപ്പം കെയർ ബേക്സിൻ്റെ മലപ്പുറം റീജിയണൽ മാനേജർ ഷിജു വൈക്കത്തൂർ ചേരുകയാണ്. ഷിജു, മലപ്പുറത്ത് നമുക്കറിയാം റംസാൻ മാസമാണ്, സ്വാഭാവികമായും ഷവർമയൊക്കെ അതുപോലെ തന്നെ ഷവായ കെയറിൻ്റെ ഒരു സ്പെഷ്യലാണ്. എങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യങ്ങൾ?
കുഴപ്പമില്ല. കാരണം റംസാൻ മാസം നിങ്ങൾക്കറിയാമല്ലോ, ബിസിനസ് പൊതുവെ ഡള്ളാണെങ്കിൽ പോലും ഞങ്ങളത് കൂടുതലായിട്ട് ബാധിക്കാറില്ല. കാരണം മലപ്പുറത്ത് നമ്മൾ ഇപ്പം ഫുഡിനോടൊപ്പം തന്നെ പണ്ടൊക്കെയാണെങ്കിൽ നമ്മൾ ബേക്കറി മാത്രമേ ചെയ്തിരുന്നത്. ഇപ്പോൾ ഞങ്ങൾ മലപ്പുറത്തൊരു പുതിയ വെറൈറ്റിയുമായിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ബേക്കറി, ചായ, ജ്യൂസ് മാത്രമല്ല, ഇവിടെ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കച്ചവടം കിട്ടുന്നൊരു സാധനത്തിൽ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്യുന്നൊരു പ്രോഡക്റ്റ് ഉണ്ട് ഇവിടെ. ഒരു മസാല, നല്ലൊരു മസാലയൊക്കെ ഉള്ളൊരു ഷവായി, അത് കുറച്ച് നല്ല ജ്യൂസിയാണ്. അത് ഒരു ഭയങ്കര ഹൈലൈറ്റായ ഒരു സംഭവമാണത്.
വലിയ നന്നായിട്ട് ആളുകളൊക്കെ ആസ്വദിച്ച് ആസ്വദിച്ച് കഴിക്കാൻ ഇവിടെ എത്തുന്നുണ്ട്.
ഓ, സ്ഥിരമായിട്ട് വരുന്ന ഞങ്ങൾക്ക് കസ്റ്റമേഴ്സ് ഉണ്ട്. KR ഷവായി അല്ലേ എന്ന് ചോദിച്ചിട്ട് കേട്ടറിഞ്ഞ് വരുന്ന കസ്റ്റമേഴ്സും കൂടി ഞങ്ങൾക്ക് ഇവിടെയുണ്ട്.
നമുക്കറിയാം ഷവായി, അൽഫാം, മന്തി, മറ്റുള്ള എല്ലാ ഐറ്റംസും ഇവിടെ വളരെ തത്സമയം ലൈവായിട്ട് തന്നെ അതിൻ്റെ മേക്കിംഗ് ഒക്കെ നടക്കുന്നുണ്ടോ?
ലൈവായിട്ട് തന്നെയാണ്. രാവിലെ 12 മണി മുതൽ ഇവിടെ എല്ലാ ഫുഡും അവൈലബിൾ ആണ്. അത് മാത്രമല്ല ബിരിയാണി അതുപോലെ തന്നെ മന്തിയൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഷവായിയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിച്ചു വരുന്നൊരു പ്രോഡക്റ്റ്.
നമുക്കറിയാം മലപ്പുറം ഹെഡ് ക്വാർട്ടേഴ്സ് പാസ്പോർട്ട് ഓഫീസിനടുത്താണ് ഒരുപാട് ഉദ്യോഗസ്ഥന്മാർ താമസിക്കുന്ന ഒരു ഏരിയയാണ്.
ഇവിടെ വരുന്ന കസ്റ്റമേഴ്സ് 99.9% നല്ല ഹൈ ക്ലാസ്സുള്ള കസ്റ്റമേഴ്സാണ്. ഒന്നാമത് മലപ്പുറം ഹെഡ് ക്വാർട്ടേഴ്സ് അല്ലേ, അപ്പോൾ അതിനനുസരിച്ച് പിന്നെ ഇവിടുത്തെ ജനങ്ങളും, ഇത് ഉദ്യോഗസ്ഥന്മാർ മാത്രമല്ല ജനങ്ങളും അത്യാവശ്യം നല്ല കുറച്ച് കൾച്ചറും എല്ലാം ഉള്ള ജനങ്ങളാണ്. നല്ല നല്ല ഭക്ഷണം ആഗ്രഹിക്കുന്ന ജനങ്ങളാണ്. നമുക്ക് സ്ഥിരമായിട്ട് വരുന്ന ഉദ്യോഗസ്ഥന്മാർ ഇവിടുത്തെ ഒന്നാമത് കളക്ടറേറ്റ് ഉണ്ട്, DP ഓഫീസുണ്ട്, അവിടെ നിന്നൊക്കെയുള്ള എല്ലാ ഓഫീസേഴ്സും ഇവിടെ വരാറുണ്ട്.
നമുക്കറിയാം കേരളത്തിലുടനീളമുണ്ട്. മലപ്പുറത്തെ ആളുകളുടെയൊക്കെ ഒരു പ്രതികരണം എങ്ങനെയാണ് ഇവിടെ കഴിച്ചൊക്കെ പോകുമ്പോൾ?
ഞങ്ങൾ നന്നായിട്ടൊരു സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പം ഇന്നും ഞാനിന്ന് രാവിലെ ഒരു 11 മണി മുതൽ ഒരു മണി 1:30 വരെ ഉണ്ടായിരുന്നു. അപ്പോൾ കസ്റ്റമേഴ്സ് വന്നു, കഴിച്ചു പോയ കസ്റ്റമേഴ്സ് പറഞ്ഞു ഞങ്ങൾ കേട്ടിട്ട് വന്നതാണ്. അപ്പോൾ ഇന്ന് വൈകിട്ട് ഞാൻ ഒരു 4:30 മണിക്ക് ഇവിടെ എത്തിയതാണ്. ഇപ്പോൾ ഒരു കസ്റ്റമർ വന്നു പോയി, അവർ വയനാട്ടിൽ നിന്നുള്ള ഒരു കസ്റ്റമറാണ്. അപ്പോൾ അവർ പറഞ്ഞു ഫ്രണ്ട് കൂട്ടിക്കൊണ്ടുവന്നതാണ്. അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം ഇങ്ങനത്തെ ഷവായി അവർ കഴിച്ചിട്ടില്ല. കാരണം ഷവായി എന്ന് പറയുമ്പോൾ എല്ലാവരും കൺസെപ്റ്റ് ആകെ കൊണ്ട് ഉണങ്ങി ഇരിക്കുന്ന സംഭവം. പക്ഷേ ഞങ്ങൾ നല്ല ജ്യൂസി, അതിനോടൊപ്പം നല്ല മസാല, ആ ഒരു കുബൂസ് കഴിക്കാൻ വേറെ ഗ്രേവിയോ കാര്യങ്ങളൊന്നും വേണ്ട. അതിനോടൊപ്പം
മലപ്പുറത്തുകാർക്ക് വേണ്ടി ഈ കട എത്ര സമയം കെയർ റെസ്റ്റോറൻറ്റ് തുറന്നിരിക്കും?
ഞങ്ങൾ 11 11 വരെ ഉണ്ട്. രാവിലെ 9 മണിക്ക് ഓപ്പൺ ആയി കഴിഞ്ഞാൽ 11:30 വരെ മിക്കവാറും ദിവസങ്ങളുണ്ടാവും.
കൂടുതൽ യുവാക്കൾക്കൊക്കെ ഒരുപാട് ഒരു സമയമൊക്കെ എടുത്ത് ചെയ്യേണ്ട അവരൊക്കെ പരിസര ഭാഗത്തുള്ള ആളുകൾ ഇവിടെ എത്താറുണ്ട്.
ഉണ്ട്. നമുക്ക് ചില കസ്റ്റമേഴ്സൊക്കെ വന്നാൽ മണിക്കൂറുകളോളം ഇരിക്കാറുണ്ട്. അതിന് ഞങ്ങൾക്ക് ഇവിടെ ഒരു ഫാമിലി റൂം കൂടി ഞങ്ങൾ വേറെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഞങ്ങൾ മലപ്പുറത്ത് വേറൊരു കടയ്ക്കുള്ളൊരു പ്രത്യേകത ഉണ്ട്, വിശാലമായ പാർക്കിംഗ് ആണ്. ഒരു 10-30 വണ്ടികൾക്ക് കാറുകൾക്ക് നിർത്താനുള്ള ഒരു സംവിധാനം ഇവിടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനത്തെ കസ്റ്റമേഴ്സ് ആണ് ഇവിടെ വരുന്നത്.
പകൽ സമയമാണെങ്കിൽ പാസ്പോർട്ട് ഓഫീസിനടുത്തായത് കൊണ്ട് തന്നെ അവരുടെ ആ ആളുകൾക്ക് സൗകര്യപ്രദം കൂടിയായിരിക്കും.
അതെ അതെ, പാസ്പോർട്ട് ഓഫീസുള്ള ദിവസമാണെങ്കിൽ നമുക്ക് ഉച്ചയ്ക്കൊക്കെ നല്ല ക്രൗഡായിരിക്കും ഇവിടെ. ഈ പാസ്പോർട്ട് ഓഫീസിൽ വരുന്ന ആളുകളൊക്കെ ഇവിടെ തന്നെയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് പിന്നെ കോട്ടപ്പുറം, ഇതിന് തൊട്ടടുത്താണ് അതിൻ്റെ എൻട്രൻസ് ഇവിടെ നിന്നാണ്. ആ കോട്ടപ്പുറത്ത് കഴിഞ്ഞ് വരുന്ന ആളുകളും ഇവിടെ സ്ഥിരമായിട്ട് വരുന്ന ആളുകളുണ്ട്.
ഉച്ചയ്ക്ക് എന്തെല്ലാം ഭക്ഷണം വിഭവങ്ങളാണ് ഉള്ളത് ഉച്ചയ്ക്ക്?
ഉച്ചയ്ക്ക് മന്തിയുണ്ട്, ഫ്രൈഡ് റൈസ് ഉണ്ട്, പിന്നെ പൊറോട്ട, ചപ്പാത്തി, വെള്ളപ്പം, പത്തിരി, അങ്ങനത്തെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. കപ്പ മീൻകറി, കപ്പ ബീഫ് കറി. അതെ, കപ്പ ബീഫ് കറി ഇവിടുത്തെ ഒരു സ്പെഷ്യലാണ്.
എങ്ങനെയാണ് ഇപ്പോൾ നമുക്കറിയാം മലപ്പുറത്തിൻ്റെ ചുറ്റുപാടുമെന്ന് പറയുമ്പോൾ കൂട്ടിലങ്ങാടി പല പല പഞ്ചായത്തുകളുണ്ട്. അവിടെ നിന്നൊക്കെ ആളുകളൊക്കെ അവരൊക്കെ വരാറുണ്ട്.
ഉണ്ട് തീർച്ചയായിട്ടും. കൂട്ടിലങ്ങാടി മാത്രമല്ല, മക്കരപ്പറമ്പ്, അത് കുറുവ പഞ്ചായത്താണ് മക്കരപ്പറമ്പ്. നമ്മളങ്ങോട്ട് പോയെങ്കിലും കോട്ടയ്ക്കലിൻ്റെ ഒരു ഭാഗം നമുക്ക് പാലം കടന്നു കഴിഞ്ഞാൽ നമുക്ക് വരുന്നുണ്ട്. അവിടെ നിന്നൊക്കെ കസ്റ്റമേഴ്സ് വരുന്നുണ്ട്.
എങ്ങനെയാണ്, എന്താണ് ഉപഭോക്താക്കളോടൊക്കെ പറയാനുള്ളത്? എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്.
തീർച്ചയായിട്ടും ഞങ്ങളെല്ലാവരും സ്വാഗതം ചെയ്യുന്നു.
പുതിയ രുചിക്കൂട്ടുകളൊക്കെ
സ്വാഗതം ചെയ്യൽ മാത്രമല്ല, ഞങ്ങളുടെ പ്രത്യേകത ഇവിടുന്ന് കഴിച്ചു പോയാൽ എന്തുണ്ടെങ്കിലും നല്ലതാണെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും അത് അവർക്ക് അറിയിക്കാനുള്ള സംവിധാനം കൂടി ഞങ്ങളിവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ വാട്സാപ്പ് നമ്പർ ഞങ്ങൾ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് നിരവധി റിവ്യൂ ഞങ്ങൾക്ക് വരാറുണ്ട്. അപ്പം അത് നമുക്ക് അവരാണ് കസ്റ്റമേഴ്സാണ് ഞങ്ങളുടെ വിജയം. കാരണം ഞങ്ങൾ എന്തെങ്കിലും ഫാൾട്ടുകൾ അതും ചൂണ്ടിക്കാണിക്കുന്നത് കസ്റ്റമേഴ്സാണ്. അത് ഞങ്ങൾ ഭയങ്കര വാല്യുബിളായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് കസ്റ്റമേഴ്സിൻ്റെ ഒപ്പീനിയൻ എടുക്കുന്നതിന് വേണ്ടി മാത്രം നമ്മളൊരു വാട്സാപ്പ് നമ്പർ നമ്മൾ കടയിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്.
നമുക്കറിയാം ബേക്കറി വിഭവങ്ങൾ പുതിയ പുതിയ ഐറ്റംസൊക്കെ പരീക്ഷിക്കുന്നുണ്ട്, പരീക്ഷിക്കാറുണ്ട്. നമുക്കറിയാം പുതിയൊരു മൊറാങ് അങ്ങനെ ഒരു സംഭവം വന്നിട്ടുണ്ട്, റസ്ക് വന്നിട്ടുണ്ട്.
ഉണ്ട്. ഒരു പുതിയ ഒരു പ്രോഡക്റ്റ് ഇറക്കിയിട്ടുണ്ട്, മറാങ് എന്ന് പറയും. അതൊരു ഭയങ്കര ഹൈലൈറ്റ് ആയ ഒരു സംഭവമാണത്. കാരണം റിച്ചാണ്. അണ്ടിപ്പരിപ്പ്, അതുപോലെ തന്നെ മുട്ടയുടെ വെള്ള, ഷുഗർ, അങ്ങനത്തെ അത് ഉപയോഗിച്ചിട്ട്. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ നമ്മളതിൽ കാഷ്യൂ ആണ് നമ്മളതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത് കുറച്ച് ഹെൽത്തിയും കൂടി ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. അത് നല്ല മൂവിങ് ആണ്, നമുക്ക് നല്ല റെസ്പോൺസാണ് കിട്ടിയിട്ട്. ഇറങ്ങിയിട്ട് ഇപ്പോൾ ഒരു 1.5 മാസമേ ആയിട്ടുള്ളൂ. പക്ഷേ നല്ല റെസ്പോൺസാണ്. വാങ്ങിച്ച കസ്റ്റമേഴ്സ് തിരിച്ച് വീണ്ടും വീണ്ടും വന്ന് ചോദിക്കുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. ഇപ്പം കോട്ടക്കൽ എനിക്കുണ്ടൊരു അനുഭവം, കോട്ടക്കൽ ചങ്കുവെട്ടിയിൽ ഒരു അറബി അവിടെ ട്രീറ്റ്മെൻറ്റ് വന്നാണ്. അവർ വന്നിട്ട് ഒരു പാക്കറ്റ് വാങ്ങിച്ചിട്ട് പോയിരുന്നു. തിരിച്ച് അദ്ദേഹം വീണ്ടും വന്നിട്ട് അപ്പം തന്നെ അവിടെ 7 പാക്കറ്റ് ഉണ്ടായിരുന്നു. ആ 7 പാക്കറ്റും വൈകിട്ട് 6 മണി കഴിഞ്ഞു ആ 7 പാക്കറ്റും അദ്ദേഹം വാങ്ങിച്ചിട്ട് പോയി അപ്പം തന്നെ വന്നിട്ട്.
ചില്ലി റസ്കിനെ കുറിച്ച്
ഗാർലിക് ചില്ലി റസ്ക്, അതും അതിൻ്റെ ഒരു പറയുകയാണെങ്കിൽ ഈ ഗാർലിക് ചില്ലിറൊക്കെ ഞങ്ങൾ ഇറക്കിയതിന് ശേഷം ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഹൈദരാബാദ് ഒരു വിസിറ്റ് പോയി. ഞങ്ങൾ ഫാക്ടറി വിസിറ്റുകളൊക്കെ ആയിട്ട് ഞങ്ങൾ പോയിരുന്നു. 4 ദിവസത്തെ പ്രോഗ്രാം ആയിരുന്നു, ഡയറക്ടേഴ്സ് എല്ലാം ആയിരുന്നു. അവിടുന്ന് ഞങ്ങളിതുപോലെ ചില്ലി ഗാർലിക് റസ്കൊക്കെ വാങ്ങിച്ചിട്ട് വന്നു. പക്ഷേ അതൊക്കെ കഴിച്ച് നോക്കുമ്പം നമ്മളത് ഭയങ്കര ഹൈലൈറ്റാണ്. കാരണം ഒരാൾക്ക് കഴിക്കാം, ചില സ്ഥലത്ത് ചെന്ന് കഴിക്കുമ്പോൾ അത് ഭയങ്കര ചില്ലി, നമുക്ക് കഴിക്കാൻ പറ്റാത്തത്ര എരിവ്, ചിലതാണെങ്കിൽ തീരെ മസാല പോരാ. പക്ഷേ ഞങ്ങളുടെ പ്രോഡക്റ്റ് ആയതുകൊണ്ട് പറയല്ല, അതിനോടൊക്കെ കോമ്പീറ്റ് ചെയ്യാൻ നോക്കുമ്പം ഞങ്ങൾക്ക് കോമ്പീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല ആ പ്രോഡക്റ്റ് എന്നാണ് ഞങ്ങൾക്ക് അനുഭവപ്പെട്ടത്.
മലപ്പുറത്തുകാരോട്, മലപ്പുറം ഹെഡ് ക്വാർട്ടേഴ്സിലാണ് ഇപ്പോൾ ഈ റെസ്റ്റോറൻറ്റ് ഉള്ളത് KRൻ്റെ. എന്താണ് മലപ്പുറത്തുകാരോട് പറയാനുള്ളത്?
മലപ്പുറത്തുകാർ പറയാനുള്ളത് എനിക്കെന്ന് വെച്ചാൽ ഒരു റെസ്റ്റോറൻറ്റ് മാത്രമല്ല കേട്ടോ, ഇവിടെ ബേക്കറി ഉണ്ട്. സാധാരണക്കാർക്ക് മേടിക്കാൻ പറ്റുന്ന, അതായത് നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റുകൾ. ഞങ്ങൾ പ്രത്യേകത എന്ന് വെച്ചാൽ ഞങ്ങൾ കളർ ചേർക്കാറില്ല, അജിനോമോട്ടോ ചേർക്കാറില്ല, അങ്ങനത്തെ യാതൊരു പ്രിസർവേറ്റീവ്സും ഞങ്ങൾ ഫുഡിൽ ചേർക്കാറില്ല. ഒപ്പം നല്ലൊരു ബേക്കറിയും കൂടെ ഉണ്ട്. ഇതൊരു റെസ്റ്റോറൻറ്റ് മാത്രമല്ല, ഒരു അടിപൊളി തന്നെ പറയാം, ഒരു അടിപൊളി ബേക്കറി ഉണ്ട്. KRൻ്റെ എല്ലാ പ്രോഡക്റ്റുകളും അവൈലബിൾ ആയിട്ടുള്ള, ഇവിടുത്തെ മാത്രമല്ല, ഞങ്ങൾക്ക് 2 ഫാക്ടറി ഉണ്ട്, എറണാകുളമുണ്ട്, മലപ്പുറത്തും ഫാക്ടറി ഉണ്ട്, കോട്ടക്കൽ ഞങ്ങൾക്ക് ഫാക്ടറി ഉണ്ട്. എറണാകുളം പ്രോഡക്റ്റുകൾ കാരണം കുറച്ചും കൂടെ റിച്ച് പ്രോഡക്റ്റാണ്, ആ പ്രോഡക്റ്റുകൾ ഇവിടെ അവൈലബിൾ ആണ്.
എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്.
തീർച്ചയായിട്ടും മലപ്പുറത്തുകാരെല്ലാവരെയും, മലപ്പുറത്തുകാരെന്ന് മാത്രമല്ല എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
കാരണം ജോലി ചെയ്യാൻ വരുന്നവരൊക്കെ ദൂരദിക്കിലുള്ള ആളുകളൊക്കെ ആയിരിക്കും. അവിടെ ജോലി ചെയ്യുന്നു, അതിൻ്റെ ഭാഗമായി വരുന്നവരെന്നെ സ്ഥിരമായി വരുന്നു, അത് തന്നെയാണ് വിജയം.
അത് തന്നെയാണ് തീർച്ചയായിട്ടും. കാരണം ഇവിടുത്തെ മലപ്പുറത്തുകാരെന്ന് പറഞ്ഞാൽ ഇവിടെ ഇപ്പോൾ മലപ്പുറത്ത് താമസിക്കുന്നത് മുഴുവനൊന്നും മലപ്പുറത്തുകാരല്ല. ഇവിടെ വരുന്ന ഉദ്യോഗസ്ഥന്മാർ മുഴുവൻ തിരുവനന്തപുരം മുതലിട്ട് കാസർഗോഡ് വരെയുള്ള ഉദ്യോഗസ്ഥന്മാരുണ്ട്. അവരൊക്കെ നമ്മളെ സ്വീകരിച്ചിട്ടുണ്ട്, സ്ഥിരമായിട്ട് വരാറുണ്ട്.
വരാറുണ്ട്. വ്യക്തമാണ്. ഷിജു വൈക്കത്തൂർ മലപ്പുറം റീജിയണൽ മാനേജറാണ് കാര്യങ്ങളൊക്കെ പങ്കുവെച്ചത്. നമുക്കറിയാം, KRൻ്റെ പ്രൊഡക്റ്റുകൾ കേരളത്തിലും ഒപ്പം തന്നെ തമിഴ്നാട്ടിലുമെല്ലാം വളരെ വലിയൊരു ശൃംഖല തന്നെയാണ് KR ഗ്രൂപ്പിനുള്ളത്. മലപ്പുറം റെസ്റ്റോറൻറ്റ് കുന്നുമ്മലിലാണ് പ്രവർത്തിക്കുന്നത്. സ്വാഭാവികമായും പാസ്പോർട്ട് ഓഫീസ് തൊട്ടടുത്താണ്. അതുപോലെ തന്നെ കലക്ട്രേറ്റ് ഉൾപ്പെടെയുള്ള ഗവൺമെൻറ് സ്ഥാപനങ്ങളെല്ലാം ഇവിടെയുണ്ട്. എല്ലാവരും ഇവിടെ വരുന്ന കസ്റ്റമേഴ്സ് എല്ലാം സ്ഥിരമായി വരുന്നു എന്ന് തന്നെയാണ് ഷിജു വൈക്കത്തൂർ പറഞ്ഞു വെക്കുന്നത്. എല്ലാവരും പറഞ്ഞതുപോലെ KR bakes Malappuram കുന്നുമ്മലിൽ പാസ്പോർട്ട് ഓഫീസിന് സമീപമാണ്, പാസ്പോർട്ട് സേവാ കേന്ദ്രത്തിന് സമീപമാണ് റെസ്റ്റോറൻറ്റ് പ്രവർത്തിക്കുന്നത്. റെസ്റ്റോറൻറ്റ് മാത്രമല്ല, നേരത്തെ റീജിയണൽ മാനേജർ പറഞ്ഞതുപോലെ റെസ്റ്റോറൻറ്റ് മാത്രമല്ല, KR ബേക്സിൻ്റെ എല്ലാ പ്രൊഡക്റ്റുകളും, KR സ്വന്തമായി ഫാക്ടറിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ പ്രൊഡക്റ്റുകളും ഇവിടെ നിന്ന് ലഭിക്കും. ഒപ്പം തന്നെ റെസ്റ്റോറൻറ്റിൽ എല്ലാ വിഭവങ്ങളും ഉപഭോക്താക്കൾക്ക് ലഭിക്കുകയാണ്. രാവിലെയുള്ള ഭക്ഷണവും അതുപോലെ തന്നെ ഉച്ചയ്ക്കും വൈകിട്ട് വലിയ രീതിയിലുള്ള ഒരു ആൾത്തിരക്ക് തന്നെയാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. എല്ലാവർക്കും രുചികരമായ ഭക്ഷണം വിളമ്പുക എന്നത് തന്നെയാണ് KRൻ്റെ ഒരു വലിയൊരു ദൗത്യം. അത് അവർ വളരെ ഭംഗിയായി തന്നെ നിറവേറ്റുകയാണ്. മലപ്പുറം കുന്നുമ്മലിൽ നൂറുകണക്കിന് ആളുകളാണ് ഓരോ ദിവസവും എത്തിക്കൊണ്ടിരിക്കുന്നത്. ഷവായ തുടങ്ങിയ ഐറ്റംസ് എല്ലാം ഇവിടുത്തെ ഒരു പ്രത്യേക രുചിക്കൂട്ടുമായി ആളുകൾ വലിയ രീതിയിലാണ് സ്വീകരിച്ചിരിക്കുന്നത്. അത് ആളുകൾ പരീക്ഷിച്ച് അനുഭവിച്ചറിഞ്ഞ് അവരുടെ കസ്റ്റമേഴ്സ് നിരവധി ആളുകളെ കൂട്ടി വരുന്ന ഒരു സമ്പ്രദായം, ആളുകൾ കൂടി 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 വരുന്ന സാഹചര്യമുണ്ട്. ഏതായാലും ഈ ഒരു ഭക്ഷണം എല്ലാം എല്ലാവരും പരീക്ഷിച്ച് നല്ല അഭിപ്രായമാണ് പറയുന്നത്. അതിൻ്റെ പ്രതികരണങ്ങളാണ് പ്രേക്ഷകർ കേട്ടത്. അപ്പോൾ വരും ദിവസങ്ങളിലും കൂടുതൽ ആളുകൾ ഇങ്ങോട്ട് എത്തുമെന്ന് തന്നെയാണ്. റംസാന് ശേഷം, നോമ്പിന് ശേഷം വലിയ രീതിയിലുള്ള ആൾക്കൂട്ടം ഇവിടെ എത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.